ഇരുനൂറ് തെറാപ്പി ദിനങ്ങൾ പിന്നിട്ട് സാന്ത്വന സാരഥി പദ്ധതി ചവറ ഉപജില്ലാ പരിധിയിലുള്ള ചലന പരിമിതി നേരിടുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് തെറാപ്പി സേവനം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് സാന്ത്വന സാരഥി ചവറ ബിആർ സിയും ചവറ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത് ചവറ ബിആർ സിയും ചവറ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന സാന്ത്വന സാരഥി പദ്ധതി ഇരുന്നൂറ് തെറാപ്പി ദിനങ്ങൾ പിന്നിട്ടു ചവറ ഉപജില്ലാ പരിധിയിലുള്ള ചലന പരിമിതി നേരിടുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് തെറാപ്പി സേവനം ഉറപ്പാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച മൊബൈൽ പദ്ധതിയാണ് സാന്ത്വന സാരഥി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആഘോഷ പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു തീർച്ചയായിട്ടും നമ്മളെ സന്തോഷപ്പെടുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മളെ കേരളത്തിലുള്ള ബി ആർ സികളില് ഭിന്നശേഷി കുട്ടികൾക്ക് ഏറ്റവും മികച്ച സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ബിആർസിആർ സി ഈ ഒരു പ്രത്യേകത ബാധിച്ചുകൊണ്ട് തന്നെ ഒരു മോഡൽ ബിആർ സി ആയിരിക്കുന്ന കേരള സർക്കാർ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി ഭിന്നശേഷി കുട്ടികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്ന രീതിയിലുള്ള ഒരു തെറാപ്പി സെന്റർ അടക്കം ഓഫീസ് ഉണ്ട്

ആ അമ്മയോ അച്ഛനോ ആ കുഞ്ഞിനെ ഫിസിയ തെറാപ്പി സെന്ററിലേക്ക് കൊണ്ടുപോകണം അത് വാഹനം ഓട്ടം വിളിച്ചു കൊണ്ടുപോകണം തിരിച്ച ഓട്ടം വിളിച്ചു കൊണ്ടുവരണം അവരെ വീണ്ടും ആ ദിവസത്തെ ബുദ്ധിമുട്ടുകൾ അവരുടെ യാത്രാ ബുദ്ധിമുട്ടുകൾ അന്നേ ദിവസം ജോലിക്ക് പോകാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം കൂടി പരിശോധിക്കപ്പെടുമ്പോൾ വളരെ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ നൂതന പദ്ധതിയാണ് സാന്ത്വന സാരഥിയത് ആ പദ്ധതിയിലൂടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളും ഒരു ഈ സെന്ററിലേക്ക് പോകേണ്ട കൃത്യമായ ദിവസങ്ങളിൽ വീട്ടിൽ ചെയ്യുന്ന സംവിധാനം രൂപപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ ചവറയാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ് കൊല്ലം എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ സബീന എസ് ചവറ ട്രെയിനർ സബിത എസ് ചവറ ജി എച്ച് എസ് എസ് പ്രഥമാധ്യാപിക അജിതകുമാരി പി ചവറ സെന്റ് ലിഗോറിയസ് എൽ പി എസ് പ്രഥമാധ്യാപികൻ എസ് ജോസ് ചവറ ബിആർസി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അഗ്നിജ പി ആർ എസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ